ലോകത്തെ ഏറ്റവും വേഗം വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥ എന്ന ആ ഒരു പ്രശസ്തി നിലനിർത്തി കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ 8.2% വളർച്ച കൈവരിച്ചു. മാർച്ച് പാദത്തിൽ GDP 7.8% വളർച്ച കൈവരിച്ചു. ഇതോടെയാണ് വാർഷിക വളർച്ചാ നിരക്ക് 8.2% ഉയർന്നത്. ജനുവരി മാർച്ച് കാലയളവിലെ വളർച്ച ഡിസംബർ പാദത്തിലെ 8.6% കുറവാണ്. കഴിഞ്ഞ 4 പാദങ്ങളിലെ ഏറ്റവും താഴ്ന്ന വളർച്ചയാണിത്. 2023-24 ആദ്യ പാദത്തിൽ 8.2%-വും ജൂലൈ സെപ്റ്റംബറിൽ 8.1%-വും ഒക്ടോബർ ഡിസംബറിൽ 8.6%-വുമായിരുന്നു വളർച്ച. ദേശീയ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് NSO പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 2022-23 സാമ്പത്തിക വർഷത്തിലെ ജനുവരി മാർച്ച് കാലയളവിൽ മൊത്ത ആഭ്യന്തര ഉൽപാദനം 6.2% വർദ്ധിച്ചു. പ്രതിരോധവും ശക്തിയും തെളിയിച്ച ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ സകല പ്രവചനങ്ങളെയും കാറ്റിൽ പറത്തി. ആഗോള സാമ്പത്തിക രംഗത്ത് ഒരുപാട് പ്രതികൂല കാലാവസ്ഥകൾ ഉണ്ടായിരുന്നു, അതിനെ തകർത്തു ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ മുന്നേറ്റം അങ്ങനെയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപാണ് ഏറ്റവും പുതിയ GDP കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതും നരേന്ദ്രമോദി സർക്കാരിനൊരു വലിയ ഉത്തേജനമാണ്. പ്രതികൂല സാഹചര്യങ്ങൾക്കിടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രതിരോധവും ശക്തിയും പ്രകടമാക്കുന്നത് തന്നെയാണ് വിലയിരുത്തൽ. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഈ സർക്കാർ എത്രമാത്രം സുസജ്ജമായിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് എന്ന്. 2023-24 9.9% കുതിച്ചുചാട്ടത്തിന് സാക്ഷ്യം വഹിച്ച ഉൽപാദന മേഖലയാണ് വളർച്ചയുടെ പ്രധാന ചാലകശക്തി. മുൻവർഷം രേഖപ്പെടുത്തിയ 2.2% വളർച്ചയിൽ നിന്ന് ഏറെ ഉയരെയാണ് ഈ കണക്കുകൾ. നാലാം പാദത്തിൽ യഥാർത്ഥ GVAയും യഥാർത്ഥ GDPയും ശക്തമായ വളർച്ച പ്രകടമാക്കി. നിരക്കുകൾ യഥാക്രമം 6.3%-വും 7.8%-വുമായി. ഈ കണക്കുകൾ ആഗോള അനിശ്ചിതത്വങ്ങൾക്കും വെല്ലുവിളികൾക്കുമിടയിൽ സമ്പദ് വ്യവസ്ഥയുടെ പ്രതിരോധ ശേഷിക്ക് വളരെ ഒരു കരുത്ത് പകരുകയും ചെയ്തു. കാർഷിക മേഖല മോശമായി തുടരുന്നതായി വിഘടിപ്പിച്ച ഡാറ്റ കാണിക്കുന്നുണ്ട്. മൂന്നാം പാദത്തിൽ 0.4% വളർച്ച നേടിയ ശേഷം നാലാം പാദത്തിൽ ഈ മേഖല വെറും 0.6% വളർന്നു. കഴിഞ്ഞ വർഷത്തെ മൺസൂൺ പ്രതികൂലമായി അതിന്റെ ആഘാതം, തുടർച്ചയായ ആഘാതം സൂചിപ്പിക്കുന്നു. എന്നാലും രണ്ടാം പാദത്തിലും മൂന്നാം പാദത്തിലും നിരീക്ഷിച്ച ഉയർന്ന നിരക്കിൽ നിന്ന് ഇടിഞ്ഞു എങ്കിലും ഉൽപാദനം മെച്ചപ്പെട്ടു. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരോഗ്യകരമായി തുടരുന്നു. കഴിഞ്ഞ വർഷം യഥാക്രമം 9.1%-വും 13.6%-വും വളർച്ച നേടിയ സിമന്റ് ഉൽപാദനം, സ്റ്റീൽ ഉപഭോഗം തുടങ്ങിയ മേഖലയുടെ പ്രോക്സികളിലും ഇത് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാലും വ്യാപാരം, ഹോട്ടലുകൾ, ഗതാഗതം, ആശയവിനിമയം, അനൗപചാരിക തൊഴിലാളികളുടെ വലിയൊരു വിഭാഗം ജോലി ചെയ്യുന്ന വിഭാഗങ്ങൾ, ഇതൊക്കെ മന്ദഗതിയിലായി. ഈ ഡാറ്റയുടെ കൂടുതൽ സൂക്ഷ്മമായ വിശകലനം ആവശ്യപ്പെടുന്ന ചില വശങ്ങളുണ്ട്. മുഴുവൻ സമ്പദ് വ്യവസ്ഥയും കൂട്ടിച്ചേർത്ത മൂല്യം ആദ്യ പാദത്തിലെ 8.3% നിന്ന് നാലാം പാദത്തിൽ 6.3% കുറഞ്ഞു. GDPയും GVAയും എസ്റ്റിമേറ്റുകൾ തമ്മിലുള്ള വ്യത്യാസം, പ്രത്യേകിച്ച് വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ഉൽപ്പന്നങ്ങളുടെ ഉയർന്ന നികുതി പിരിവും കൂടാതെ അല്ലെങ്കിൽ കുറഞ്ഞ സബ്സിഡി ഔട്ട്ഗോയും അറ്റനികുതിയുടെ സ്വാധീനത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. അറ്റനികുതികൾ യഥാർത്ഥത്തിൽ മൂന്നാം പാദത്തിൽ 31.2%-വും നാലാം പാദത്തിൽ 22.2%-വുമായി വളർന്നു. കൂടാതെ യഥാർത്ഥ GDP വളർച്ച 2022-23-ൽ 7%-ൽ നിന്ന് 8.2% ഉയർന്നപ്പോൾ നാമമാത്രമായി. ഈ കാലയളവിൽ അത് 14.2%-ൽ നിന്ന് 9.6% കുറഞ്ഞു. ഡിഫ്ലേറ്റർ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഉപഭോഗത്തിലും നിക്ഷേപത്തിലും വ്യത്യാസമുണ്ട്. സ്വകാര്യ ചിലവുകൾ ദുർബലമായി തുടരുന്നു. കഴിഞ്ഞ വർഷം വെറും 4%-ൽ വളർന്നു. നിക്ഷേപ പ്രവർത്തനം ആരോഗ്യകരമായി തുടരുന്നു, 9% വളരുന്നു. നടപ്പ് സാമ്പത്തിക വർഷത്തിലും വളർച്ചയുടെ കുതിപ്പ് തുടർന്നതായിട്ടാണ് സാമ്പത്തിക സൂചകങ്ങൾ സൂചിപ്പിക്കുന്നത്. RBIയിലെ സാമ്പത്തിക വിദഗ്ധർ അടുത്തിടെ നടത്തിയ പഠനത്തിൽ ആദ്യ പാദത്തിലെ വളർച്ച 7.5% കണക്കാക്കുന്നു. ഇത് സെൻട്രൽ ബാങ്കിന്റെ നേരത്തെ കണക്കാക്കിയ 7%-ത്തേക്കാൾ കൂടുതലാണ്. സമ്പദ് വ്യവസ്ഥയുടെ നിരക്ക് എങ്ങനെ ഗ്രാമീണ ആവശ്യം മെച്ചപ്പെടുമോ, സ്വകാര്യ ഉപഭോഗവും നിക്ഷേപവും ഉയർന്നാൽ മൺസൂൺ അടുത്ത സർക്കാർ അവതരിപ്പിക്കുന്ന യൂണിയൻ ബജറ്റിലെ നിർദ്ദേശങ്ങൾ, അതുപോലെ ധനനയത്തിന്റെ നിലപാടുകൾ ഇതിനാലാണ് രൂപപ്പെടുന്നത്. എന്തായാലും നരേന്ദ്രമോദി സർക്കാരിന്റെ ഈ ഒരു കാലഘട്ടത്തിൽ സാമ്പത്തിക വ്യവസ്ഥ ഒരേ രീതിയിൽ ഉയർച്ചയിലേക്ക് തന്നെ പോകുന്നു എന്നതും ഈ സർക്കാരിന്റെ സുസ്ഥിരതയ്ക്കുള്ള മറ്റൊരു സൂചനയാണ്. News desk Karma News.